വളരെ ചെറിയ വേഷത്തിലൂടെ കരിയർ ആരംഭിച്ച മലയാള നടിയാണ് ഓവിയ. എന്നാൽ നടിക്ക് പേരും പ്രശസ്തിയുമൊക്കെ നേടിക്കൊടുത്തത് തമിഴ്നാടാണ്. അവിടെ സിനിമയിലും ടെലിവിഷനിലുമൊക്കെ സജീവമായ കാലത്താണ് ഓവിയയ്ക്ക് ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. അങ്ങനെ കമലഹാസൻ അവതാരകനായിട്ടെത്തുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കാൻ ഓവിയയ്ക്ക് സാധിച്ചു. മത്സരത്തിനിടയിലുണ്ടായ പ്രണയം നടിയുടെ ജീവിതത്തെ കുഴപ്പത്തിലാക്കി. ഷോയിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതടക്കം പല പ്രശ്നങ്ങളും നടിയുണ്ടാക്കി. ഒടുവിൽ അതിൽ നിന്ന് സ്വയം പുറത്താവുകയും ചെയ്തു. ഈ സംഭവങ്ങളെല്ലാം ഓവിയയെ ആരാധിക്കുന്നവരെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. മത്സരത്തിന് ശേഷം പുറത്ത് നടിയെ കാത്തിരുന്നത് വലിയ അവസരങ്ങളായിരുന്നു. എന്നാൽ പിന്നീടിങ്ങോട്ട് ആരാധകരെ പോലും ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഓവിയയുടെ ജീവിതത്തിൽ നടന്നത്. കരിയറുമായി ബന്ധപ്പെട്ടുള്ള ഓവിയയുടെ വിശേഷങ്ങളെക്കാളും വ്യക്തിജീവിതത്തിലെ സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുള്ളത്. മാസങ്ങൾക്ക് മുൻപ് ഓവിയയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചിരുന്നു. നടി കാമുകനൊപ്പമുള്ള 17 സെക്കൻഡ് ദൈർഘ്യം വരുന്ന ഒരു വീഡിയോയാണ് ആരോ ചോർത്തി പുറത്തുവിട്ടത്. വീഡിയോയിൽ മുഖം വ്യക്തമായതിനാൽ വലിയ വാർത്താ പ്രാധാന്യത്തോടെ പ്രചരിച്ചു. മാത്രമല്ല, ഒരാഴ്ചയോളം ഓവിയ ട്രെൻഡിങ്ങിലാവുകയും ചെയ്തു. വീഡിയോയിൽ കണ്ടതിലെ സത്യാവസ്ഥ ചോദിച്ച് ആളുകൾ നടിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങിയതോടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി പുറത്തുകൊണ്ടുവരാനായിരുന്നു നടി വിമർശകരോട് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ചോദ്യങ്ങൾക്ക് ചുട്ട മറുപടികൾ കൂടി നൽകി തുടങ്ങിയതോടെ ഓവിയയെ കളിയാക്കുന്നവരൊക്കെ മിണ്ടാതെയായി. നിരന്തര പരിഹാസങ്ങൾ വന്നതോടുകൂടിയാണ് തന്റെ ലീക്ക്ഡ് വീഡിയോയുടെ പേരിൽ നടി കേസ് ഫയൽ ചെയ്യുന്നത്. ഇതിനിടെ വീണ്ടും നടി ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്ത പുതിയ വീഡിയോ വൈറലാവുകയാണ്. ഒപ്പം ആരാധകരുടെ അഭിപ്രായങ്ങളും അതിനേക്കാളും ശ്രദ്ധേയമാവുകയാണ്. പുറത്തുവന്ന വീഡിയോയിൽ ഓവിയ തന്റെ സുഹൃത്തിനൊപ്പം ബീച്ചിലേക്ക് നടക്കുന്നതും മീൻ പിടിക്കാൻ വല ശരിയാക്കുന്ന മത്സ്യത്തൊഴിലാളികളോട് സംസാരിക്കുകയുമൊക്കെയാണ് ചെയ്യുന്നത്. ഇതിനൊപ്പം ബീച്ചിൽ അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾക്കൊപ്പം കളിക്കുന്നതും കാണാം. എന്നാൽ ആരാധകരെയും വിമർശകരെയുമൊക്കെ അമ്പരപ്പിച്ചത് വളരെ സ്റ്റൈലിഷായി കത്തിച്ച സിഗരറ്റ് കയ്യിൽ പിടിച്ച് അത് വലിച്ചുവിടുന്ന ഓവിയയെ കണ്ടതോടെയാണ്. വളരെ കൂളായിട്ടുള്ള നടിയുടെ പ്രവൃത്തി ചോദ്യം ചെയ്യുകയാണ് ആരാധകർ. ഓവിയ പുക വലിക്കുമെന്നും മദ്യപിക്കുമെന്നും അറിയാമായിരുന്നുവെങ്കിലും ഇത്ര സ്റ്റൈലായിട്ട് ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല. തന്നെ പരിഹസിക്കുന്നവരോടുള്ള നടിയുടെ മറുപടിയാണ് ഇത്തരം പ്രവൃത്തികളെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിനിടെ ഒരു ആരാധകൻ ഓവിയയെ തമിഴ്നാടിന്റെ ഭാവി മുഖ്യമന്ത്രിയെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വൈകാതെ അങ്ങനൊന്ന് തീർച്ചയായും കേൾക്കുമെന്നും നിങ്ങൾക്ക് നല്ല ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുമൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. മാസങ്ങൾക്ക് മുൻപാണ് ഓവിയയുടെ സ്വകാര്യ നിമിഷങ്ങളെന്ന തലക്കെട്ടോടു കൂടി ഒരു വീഡിയോ പുറത്തുവന്നത്. കാമുകനൊപ്പമുള്ള നടിയുടെ ദൃശ്യങ്ങളായിരുന്നു ആരോ ലീക്ക് ചെയ്തത്. നടിയുടെ ശരീരത്തിലുള്ള ടാറ്റു വീഡിയോയിൽ വ്യക്തമായതോടെയാണ് ഓവിയ തന്നെയാണെന്ന് ആരാധകരും ഉറപ്പിച്ചത്. അത് സത്യമാണെന്നും പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ കാണാതെ ബാക്കിയെല്ലാവരും കണ്ട് ആസ്വദിച്ചോളാനുമാണ് വീഡിയോയെക്കുറിച്ച് നടി പ്രതികരിച്ചത്.